അതുകൊണ്ടാണ് പ്രക്ഷോഭക്കാർക്കിടയിൽ മെക്സിക്കൻ പതാക വീശുന്ന ആളുകളെ അവിടെ കാണുന്നു.
അതെ അതെ,
പക്ഷെ അത് കഴിഞ്ഞപ്പോൾ മസ്കിന് മനസ്സിലായി ട്രംപ് പാക്ക ബിസിനസ്സുകാരനാണ്. അപ്പം ട്രംപിന് വേണ്ടത് ആദായമാണ്. ഇസ്രായേൽ വിരുദ്ധ അഭിപ്രായം പറയാൻ അവർക്ക് അവകാശമില്ല. പാലസ്തീൻ അനുകൂല പ്രക്ഷോഭം നടത്താനും അവർക്ക് അവകാശമില്ല. അവർ വേണമെങ്കിൽ പഠിക്കാൻ വന്നാൽ പഠിച്ചിട്ട് പോയിക്കൊള്ളണം. ഇപ്പം ട്രംപിൻ്റെ പോളിസി എന്താ? ഈ ഹൈഡ്രോ കാർബൺ പരമാവധി കുഴിച്ചെടുക്കാം, എൻവയൺമെൻറ്റലിസ്റ്റുകളൊക്കെ പോകാൻ പറ, പാരീസ് പ്രോട്ടോകോൾ, എന്ത് പാരീസ് പ്രോട്ടോകോൾ, പോകാൻ പറ. ഗവർണർ പറഞ്ഞു പോയി പണി നോക്കാൻ പറഞ്ഞു. ഗവർണർ പറഞ്ഞു മിസ്റ്റർ ട്രംപ് ലുക്ക്, ഇവിടെ കോടതി സംവിധാനമുണ്ട്, ഇവിടെ ഒരു ഇത് ഭരണഘടനയുണ്ട്, താങ്കളുടെ ഏകാധിപത്യം ഇവിടെ ചെലവാകില്ല. 700 മെറൈനുകൾ, പ്രത്യേക പരിശീലനം ലഭിച്ച സൈനിക യൂണിറ്റാണ് മെറൈനുകൾ, മറൈനുകളെ കൂടെ ഇറക്കിയിരിക്കുകയാണ്.
ഓക്കെ, സൈനികർ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. അമേരിക്കയിലെ കാലിഫോർണിയ കത്തുകയാണോ? അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിനുള്ള നടപടി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കടുപ്പിച്ചതോടെയാണ് അവിടെ പ്രശ്നം രൂക്ഷമായിരിക്കുന്നത്. ഇതിനെതിരെ ഡെമോക്രാറ്റുകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ മറ്റൊരു രാഷ്ട്രീയ പ്രശ്നമായി അമേരിക്കയിൽ മാറിക്കൊണ്ടിരിക്കുകയാണോ? പഴയ സിവിൽ വാറിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ എന്ന് പോലും ചിലർ ചോദിക്കുകയാണ്. കാര്യങ്ങളത്ര ശുഭമല്ല അമേരിക്കയിൽ എന്ന് പറയുന്നവരാണ് ഏറെയും. നൽകിയ വാഗ്ദാനം പാലിക്കുവാനായി ക്രൂരതയുടെ അതിർവരമ്പുകൾ ട്രംപ് ലംഘിക്കുകയാണോ? അതോ ട്രംപ് നിയമത്തിനുള്ളിൽ നിന്ന് തന്നെ പ്രവർത്തിക്കുകയാണോ? ഇതിന് ഏതെങ്കിലും തരത്തിൽ കോടതി ഇടപെടൽ ഉണ്ടാകുമോ? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്നു വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കലാപങ്ങൾ കഴിഞ്ഞ കുറച്ച് ഒന്ന് രണ്ട് ദിവസമായി നമ്മൾ കാണുകയാണ് കുറച്ച് രൂക്ഷമായിട്ടുള്ളതായിട്ട്. ഇപ്പോൾ ഇന്നലെ ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിയെ പോലീസുകാർ കിടത്തി ബന്ധനസ്ഥനാക്കുന്ന ഒരു വിഷ്വൽ കാണാൻ സാധിച്ചു. അത് വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ളതാണെന്ന് പലരും പറയുന്നുണ്ട്. അതിനിടയിൽ ഒരു റിപ്പോർട്ട് ചെയ്യാൻ നിന്നിരുന്ന മാധ്യമപ്രവർത്തകയുടെ കാലിൽ റബ്ബർ ബുള്ളറ്റ് ഏൽക്കുന്നത് കാണാൻ സാധിച്ചു. അപ്പോൾ എന്താണ് അവിടുത്തെ സാഹചര്യം? എന്തുകൊണ്ട് ഇത് ഇത്രയും രൂക്ഷമാകുന്നു?
ഈ കഴിഞ്ഞ ഏതാണ്ട് 100 മണിക്കൂർ, അതായത് 4 ദിവസമായി അമേരിക്കയുടെ വെസ്റ്റ് കോസ്റ്റിലുള്ള കാലിഫോർണിയ സംസ്ഥാനം കത്തിയേറുകയാണ്. വലിയ രീതിയിലുള്ള കലാപങ്ങളും പ്രക്ഷോഭങ്ങളുമാണ് അരങ്ങേറുന്നത്. അതിലെ പ്രധാന സിറ്റിയായ ലോസ് ആഞ്ചലസ്, അവിടെയാണ് പ്രക്ഷോഭത്തിൻ്റെ സ്ഥിരാകേന്ദ്രം. The ICE, immigration and customs enforcement ഏജൻസിയാണ് ട്രംപ് അവരെ ഉപയോഗിച്ചുകൊണ്ടാണ് അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയുള്ള ഒരു നീക്കം, ശക്തമായ നീക്കം നടത്തുന്നത്.
അതെ,
അതെന്തുകൊണ്ട് കാലിഫോർണിയ എന്ന് ചോദിച്ചാൽ, കാലിഫോർണിയയിലെ ജനസംഖ്യയുടെ 40% ഹിസ്പാനിക് വംശജരാണ്.
പ്രധാനമായും മെക്സിക്കോയിൽ നിന്നൊക്കെ കടന്നു വരുന്ന ലറ്റീനോ വിഭാഗങ്ങളാണ്, അല്ലെങ്കിൽ മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന് കടന്നു വരുന്ന വിഭാഗങ്ങളാണ്.
ഓക്കെ,
അവർക്ക് അവിടെ ഒരു ഹോസ്പിറ്റബിൾ ടെറൈനാണ് എന്നവർ കരുതുന്നു. അതിൽ പലരും അനധികൃത കുടിയേറ്റക്കാരാണ്. ട്രംപിൻ്റെ തന്നെ എസ്റ്റിമേറ്റ് അനുസരിച്ച് 1 കോടിയിലധികം, 10.1 മില്യൺ, അതായത് 1 കോടിയിലധികം അമേരിക്കക്കാർ.
മില്യൺ,
അമേരിക്കയുടെ മൊത്തം ജനസംഖ്യ 34 കോടിയിലധികമാണ്. അതിൽ 1 കോടിയോളം അനധികൃത കുടിയേറ്റക്കാരാണ്. മൊത്തം കുടിയേറ്റക്കാരുടെ എണ്ണം നോക്കിയാൽ വലിയ കൂടുതലാണ്, അനധികൃതമാണ്.
അതെ,
അതിലൊരു നല്ല പങ്കും കാലിഫോർണിയ പോലെയൊരു സംസ്ഥാനത്താണ്. ഇത് ട്രംപിൻ്റെ ഒരു ചിന്തയാണ്. ഇതൊക്കെ പറയുന്നത് ബ്ലൂ സ്റ്റേറ്റ്സ് എന്നാണ് പറയുക.
ബ്ലൂ സ്റ്റേറ്റ്സ്,
ഡെമോക്രാറ്റുകൾക്ക് നിർണായക സ്വാധീനമുള്ള പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിലും ഗവർണർ തെരഞ്ഞെടുപ്പിലുമെല്ലാം ഡെമോക്രാറ്റിക് പാർട്ടിക്ക് നിർണായക സാന്നിധ്യവും സ്വാധീനവുമുള്ള സംസ്ഥാനം, അതാണ് ബ്ലൂ സ്റ്റേറ്റ്.
അതെ
ന്യൂയോർക്ക് മറ്റൊരു ബ്ലൂ സ്റ്റേറ്റാണ്. അതുപോലെയുള്ള ബ്ലൂ സ്റ്റേറ്റ് ഇപ്പോൾ ഏതാണ്ട് 27 സംസ്ഥാനങ്ങളിൽ, അമേരിക്കയിൽ 50 സംസ്ഥാനങ്ങളാണ്, അതിൽ 27 സംസ്ഥാനങ്ങളിൽ റിപ്പബ്ലിക്കൻ ഗവർണർമാരും 23 സംസ്ഥാനങ്ങളിൽ ഡെമോക്രാറ്റിക് ഗവർണർമാരുമാണുള്ളത്.
അതെ,
അവിടെ ഗവിൻ ന്യൂസം, അദ്ദേഹം ഡെമോക്രാറ്റ് പാർട്ടി ലീഡറാണ്, അദ്ദേഹമാണ് കാലിഫോർണിയ ഗവർണർ.
ഓക്കെ
കാലിഫോർണിയ ഗവർണർക്ക് അവിടുത്തെ ക്രമസമാധാന നില ശാന്തമായി പിന്നെ വെക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് ട്രംപിൻ്റെ ആരോപണം. അതുകൊണ്ട് ഇവർ പ്രൊട്ടസ്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനം ട്രംപ് മറക്കുന്നു.
ഓക്കെ
അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ വലിയ തോതിലാണ് നരവേട്ട ഇവിടെ സംഭവിച്ചത്. ഒരു ദിവസം 3000 പേരെ വീതം ഒരു ടാർഗറ്റ് കൊടുത്തിരിക്കുകയാണ്. ICE എന്ന് പറയുന്ന ഏജൻസിയെ, എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിയെ തുറന്നു വിട്ടുകൊണ്ട് ഒരു ദിവസം 3000-ഓളം പേരെ കസ്റ്റഡിയിലെടുക്കുകയാണ്. നിന്ന നിപ്പിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോവുകയാണ്, അല്ലെങ്കിൽ പൊതുസ്ഥലത്തു നിന്ന് പിടിച്ചുകൊണ്ട് പോവുകയാണ്, അവരുടെ ഐഡന്റിറ്റി കാർഡ് ചോദിക്കുന്നു, പിടിച്ചുകൊണ്ട് പോവുകയാണ്.
ഓക്കെ. അപ്പോൾ അനധികൃത, അതായത് വേണ്ടത്ര രേഖകളില്ല എന്ന് കാണുന്നവരെല്ലാം തന്നെ ഇവർ പിടിച്ചുകൊണ്ട് പോവുകയാണ്,
കാണുന്ന രേഖകളെ എല്ലാം തന്നെ അവർക്ക് സാവകാശം പോലും കൊടുക്കാതെ പിടിച്ചുകൊണ്ട് പോവുകയാണ്.
കൊടുക്കുന്നില്ല. ആഹാ,
അപ്പോൾ അതിനെതിരെ സ്വാഭാവികമായി ജൈവികമായി അവിടെ ഉണ്ടായ പ്രതിഷേധം അത് കുടിയേറ്റക്കാരുടെ ഇടയിൽ മാത്രമല്ല, അത് വിദ്യാർത്ഥികൾ ഏറ്റെടുത്തു. കാലിഫോർണിയയിലെ സർവകലാശാലകളുടെ വിദ്യാർത്ഥികൾ അത് ഏറ്റെടുത്തു. എപ്പോഴും അങ്ങനെയാണ്. അമേരിക്കയ്ക്ക് ഉള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള തിരുത്തൽ അല്ലെങ്കിൽ പ്രേരക ശക്തിയായി വരുന്നത് വിദ്യാർത്ഥികളാണ്.
വിദ്യാർത്ഥികളാണ്.
അതെക്കാലത്തും, അത് വിയറ്റ്നാം യുദ്ധകാലത്ത് നമ്മൾ കണ്ടതാണ്, മറ്റ് പല ഗൾഫ് യുദ്ധകാലത്ത് കണ്ടതാണ്. ഇപ്പോൾ ഇതാ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷ സമയത്തും അമേരിക്കയുടെ നയങ്ങൾ മാറണമെന്ന് ഉള്ളിൽ നിന്ന് തന്നെ വലിയ രീതിയിലുള്ള മുറവിളി ഉണ്ടാകുന്നത് യൂണിവേഴ്സിറ്റികളിൽ നിന്നാണ്.
ഓക്കെ
പക്ഷേ യൂണിവേഴ്സിറ്റികളിൽ രണ്ട് തരം വിദ്യാർത്ഥികളുണ്ട്. ഒന്ന് അവിടുത്തെ പൗരന്മാരായ വിദ്യാർത്ഥികൾ, സിറ്റിസൺഷിപ്പുള്ള വിദ്യാർത്ഥികൾ. മറ്റൊന്ന് പഠിക്കാനായി വരുന്ന വിദ്യാർത്ഥികൾ. അവർക്കെതിരെയും ട്രംപ് ഇപ്പോൾ സ്വരം കനപ്പിച്ചിരിക്കുകയാണ്. അത് ഇന്ത്യയിൽ നിന്ന് പഠിക്കാൻ പോകുന്നു, സ്കോളർഷിപ്പോട് കൂടി പഠിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ സ്വന്തമായി പണം കണ്ടെത്തി പഠിക്കുന്നു. പക്ഷേ അവരും പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കുമ്പോൾ അവർ രാജ്യവിരുദ്ധരായി മാറി. അപ്പോൾ അവർക്കെതിരെ കർശനമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഇത് കൈവിട്ടു പോയി ഈ പ്രക്ഷോഭം.
അപ്പം ഈ ഞാൻ ഒന്ന് കൂടി ക്ലിയർ ചെയ്യാൻ വേണ്ടി, അതായത് വിദേശ വിദ്യാർത്ഥികൾ സ്കോളർഷിപ്പോട് കൂടി പഠിക്കാനെത്തുന്നു, മറ്റു വിദ്യാർത്ഥികളുമുണ്ട്.
അതെ,
അങ്ങ് നേരത്തെ പറഞ്ഞു അവിടുത്തെ യൂണിവേഴ്സിറ്റികളിലാണ് ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് തുടക്കമാകുക, അല്ലെങ്കിൽ സ്വയം തിരുത്തലിന് ഉള്ള ഒരു മുറവിളി ആദ്യം വരുന്നത് യൂണിവേഴ്സിറ്റികളിൽ നിന്നാണ്.
അതെ, വേദി
അപ്പോൾ ഈ വിദേശ വിദ്യാർത്ഥികളെന്ന് എടുത്തു പറഞ്ഞത് അവിടുത്തെ സ്വദേശികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പ്രതിഷേധിക്കാൻ അവകാശമുണ്ട് എന്നാണോ?
അവർ അമേരിക്കൻ പൗരന്മാരാണ്. അമേരിക്കൻ പൗരന്മാർക്ക് വലിയ രീതിയിലുള്ള അവകാശങ്ങളാണ് അമേരിക്കൻ ഭരണഘടന നൽകിയിരിക്കുന്നത്. പക്ഷേ എനിമി ഏലിയൻ അല്ലെങ്കിൽ വെളിയിൽ നിന്ന് വരുന്ന ആളുകൾ, കുടിയേറ്റക്കാർ, സിറ്റിസൺഷിപ്പ് ലഭിക്കുന്നതിന് മുൻപുള്ള കാലത്ത് ആ ഒരു സമയത്ത് അവർ പൗരന്മാരല്ല. പൗരന്മാർ അനുഭവിക്കുന്ന സിവിൽ അവകാശങ്ങൾ അവർക്കില്ല എന്ന് ഓർക്കണം.
ഓ, പൊളിറ്റിക്കൽ റൈറ്റ്സ് ഇല്ല,
പൊളിറ്റിക്കൽ റൈറ്റ്സ് ഇല്ല. അവർക്ക് ചില അവകാശങ്ങളുണ്ട്, പിന്നെ മനുഷ്യാവകാശങ്ങളെല്ലാം അവർക്കുണ്ട്. അത് തീർച്ചയായും ഗവൺമെൻറ് സ്ഥാപിച്ചു കൊടുക്കുകയും ചെയ്യും.
ഉണ്ട്.
പക്ഷേ അവർക്കില്ലാത്തത് രാഷ്ട്രീയമായ അഭിപ്രായം. ഇസ്രായേൽ വിരുദ്ധ അഭിപ്രായം പറയാൻ അവർക്ക് അവകാശമില്ല. പാലസ്തീൻ അനുകൂല പ്രക്ഷോഭം നടത്താനും അവർക്ക് അവകാശമില്ല. അവർ വേണമെങ്കിൽ പഠിക്കാൻ വന്നാൽ പഠിച്ചിട്ട് പോയിക്കൊള്ളണം. തെറ്റ് പറയാനാവില്ല.
ഓക്കെ, അതാണ്.
നമ്മുടെ രാജ്യത്തും അങ്ങനല്ലേ? വിദേശത്ത് നിന്ന് വന്ന്, ഇപ്പോൾ അറബി നാടുകളിൽ നിന്നോ അല്ലെ വേറെ എവിടെ നിന്നെങ്കിലും വന്നോ, നൈജീരിയയിൽ നിന്ന് വന്ന് വിദ്യാർത്ഥികൾ വന്ന് ഇവിടുത്തെ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്ത് ഗവൺമെൻറ്റിനെതിരെ പോരാട്ടം നടത്തിയാൽ നമ്മൾ ഇതേ സ്വരത്തിലല്ലേ പറയൂ? അത് തന്നെയാണ് അമേരിക്ക ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് കടുത്ത പ്രയോഗമാണ്. ഇതും പ്രഥമമായിട്ടാണ് ഇതുപോലെ വലിയ ഒരു രീതിയിൽ ഫോഴ്സ് ഉപയോഗിക്കുന്നത്.
ഓക്കെ,
ഇപ്പോൾ വിഷയം പോലീസിനെ ഉപയോഗിച്ചു എന്നുള്ളതല്ല, അത് സ്റ്റേറ്റ് പോലീസാണ്. കാലിഫോർണിയ സംസ്ഥാനത്തിൻ്റെ പോലീസ് ഫോഴ്സിനെ ഉപയോഗിച്ച് ഈ ചെറിയ പ്രക്ഷോഭം അമർച്ച ചെയ്യാവുന്നതേ ഉള്ളൂ.
പക്ഷെ എന്തുകൊണ്ടാണ് സൈന്യം ഇറങ്ങിയത് എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്.
അങ്ങനെയല്ല, നാഷണൽ ഗാർഡ്സ്, അത് നമ്മുടെ ഒരു അർദ്ധസൈനിക വിഭാഗമാണ്. നാഷണൽ ഗാർഡ്സിനെ ഡിപ്ലോയ് ചെയ്തു. 2000 നാഷണൽ ഗാർഡ്സിനെയാണ് കഴിഞ്ഞ ദിവസം ട്രംപ് ഡിപ്ലോയ് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ 700 മെറൈനുകൾ, പ്രത്യേക പരിശീലനം ലഭിച്ച സൈനിക യൂണിറ്റാണ് മെറൈനുകൾ.
ഓക്കെ, സൈനികർ.
മെറൈനുകളെ കൂടെ ഇറക്കിയിരിക്കുകയാണ്. അപ്പോൾ ഗാവിൻ ന്യൂസം പറഞ്ഞു, അത് ഗവർണറാണ്, പറഞ്ഞു, look, this is a federal country. ഇതൊരു ഫെഡറൽ രാജ്യമാണ്, ഒരു കേന്ദ്രീകൃത ഭരണമുള്ള രാജ്യമല്ല, അതീവ വികേന്ദ്രീകൃത ഭരണമുള്ള രാജ്യമാണ്. ഓരോ സംസ്ഥാനവും ഏതാണ്ടൊരു സ്വയംഭരണ യൂണിറ്റാണ്. ഒരു ഫെഡറൽ പാരിറ്റിയിൽ നിന്നുകൊണ്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളെയും ഒരുപോലെ കാണുന്നു. 50 സംസ്ഥാനങ്ങൾ, 100 സെനറ്റർമാർ, അതിശക്തമായ ഉപരിസഭയായ കോൺഗ്രസിൻ്റെ ഉപരിമണ്ഡലമായ സെനറ്റ്, അതിൽ തുല്യ പ്രാതിനിധ്യമാണ് കാലിഫോർണിയ എന്ന ഏറ്റവും വലിയ സംസ്ഥാനം. നോക്കൂ, കാലിഫോർണിയയാണ് അമേരിക്കയിലെ ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനം. അത് പണ്ട് മുതലേ ഉണ്ട്. 1850-ലാണ് അമേരിക്കൻ ഐക്യനാടുകളുടെ ഭാഗമായി കാലിഫോർണിയ സംസ്ഥാനം ചേരുന്നത്. ഒരു സ്പാനിഷ് ഹിസ്പാനിക് പശ്ചാത്തലമുള്ളൊരു പ്രദേശമായിരുന്നു, മെക്സിക്കൻ സ്വാധീന മേഖല എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ആ
അവിടെ നിന്നും അമേരിക്ക കാലിഫോർണിയ ഏറ്റെടുക്കുകയാണ്, അല്ലെങ്കിൽ ചേരുകയാണ്. അത് മുതൽ തന്നെ ഹിസ്പാനിക് ഒരു സംസ്കാരം അവിടെയുണ്ട്. ജനസംഖ്യയുടെ 40% ഹിസ്പാനിക്കുകളാണ്.
ഹിസ്പാനിക്.
ഒരു 32% ഉള്ളൂ pure white American. White American എന്ന് പറയുന്നത് ബ്രിട്ടനിൽ നിന്നോ ഫ്രാൻസിൽ നിന്നൊക്കെ കുടിയേറി വന്ന ആളുകളുടെ ക്ലിയർ സന്തതി പരമ്പരകളാണ്.
ഓക്കെ,
മറ്റേത് സ്പാനിഷ് കുടിയേറ്റക്കാരാണ്.
ഓക്കെ.
ലാറ്റിൻ അമേരിക്കയിലേക്ക് സ്പാനിഷ് കുടിയേറ്റക്കാർ ചേർന്നു, അവിടുന്ന് അമേരിക്കയിലേക്ക് എത്തിയ ആളുകളാണ്. അപ്പോൾ ഇവർ രണ്ടും രണ്ട് വംശീയ വിഭാഗങ്ങളായിട്ട് തന്നെയാണ്, രണ്ട് കൾച്ചർ, രണ്ട് ഭാഷ എല്ലാം.
ഓക്കെ.
അതുകൊണ്ടാണ് പ്രക്ഷോഭക്കാർക്കിടയിൽ മെക്സിക്കൻ പതാക വീശുന്ന ആളുകളെ അവിടെ കാണുന്നു.
അതെ
അപ്പോൾ അമേരിക്ക എന്ന് പറയുന്ന അമേരിക്കൻ പതാക നമുക്കറിയാം, red and blue and with stars, അതാണ് അമേരിക്കൻ പതാക. അതിനോടൊപ്പം തന്നെ മെക്സിക്കൻ പതാക കൂടെ വീശുമ്പോൾ അതിൻ്റെ സന്ദേശം വളരെ വ്യക്തമാണ്. We are a distinct ethnic group. അപ്പോൾ ഞങ്ങളെ തൊടാൻ വരരുത്, ഈ നരവേട്ട നടക്കരുത്. കുടിയേറ്റത്തിൻ്റെ പേരിൽ എല്ലാ ഹിസ്പാനിക്കുകളെയും കുടിയേറ്റക്കാരായി കാണുന്ന ഒരു നിലപാട് ശരിയല്ല. America is built by the immigrants. ഇന്ത്യയിൽ നിന്നും പിന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും ചൈനയിൽ നിന്നും വന്ന കുടിയേറ്റക്കാരും ആദ്യം തന്നെ കുടിയേറി വന്ന വെള്ളക്കാരും എല്ലാം. ആരാണ് കുടിയേറ്റക്കാരല്ലാത്തത്? പിൽഗ്രിം ഫാദേഴ്സായി ആദ്യം മെയ്ഫ്ലോർ എന്ന കപ്പലിൽ വന്നിറങ്ങിയത് കുടിയേറ്റക്കാർ തന്നെയല്ലേ? അവർ അഭയം തേടി, സ്വാതന്ത്ര്യം തേടി ബ്രിട്ടനിൽ നിന്നും വന്നു, ഹ്യൂഗ്നോട്ടുകൾ ഫ്രാൻസിൽ നിന്ന് വന്നു. അവരെല്ലാം തന്നെ വന്ന് അവിടെ ഉള്ള രാജ്യം ആരുടെയാണ്? റെഡ് ഇന്ത്യൻ വംശജരുടെയാണ്. ആ രാജ്യത്ത് കുടിയേറി വന്നവരാണ്. 100% of the people who are not native Americans are all migrants. അപ്പോൾ പിന്നെ ലേറ്റർ മൈഗ്രൻസിനെ മാത്രം തെരഞ്ഞു പിടിച്ച് സിറ്റിസൺഷിപ്പ് കിട്ടുന്നതിന് മുൻപുള്ള കാലത്ത് അവരെ വേട്ടയാടുന്ന ഒരു നയം, അതിനെതിരെയുള്ള ജൈവികമായ പ്രതിഷേധമാണ് ഇപ്പോൾ അതൊരു ഫെഡറൽ കോൺഫ്ലിക്റ്റിലേക്ക് മാറിയിരിക്കുന്നു.
ഓക്കെ. അതായത് അതെ, കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള കോൺഫ്ലിക്റ്റിലേക്ക് മാറുകയാണ്.
കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള കോൺഫ്ലിക്റ്റിലേക്ക് മാറിയിരിക്കുന്നു.
അപ്പോൾ അതുകൊണ്ടാണ് ഈ ഡെമോക്രാറ്റിക് നേതാവായിട്ടുള്ള ഗവർണർ പറഞ്ഞത് നിങ്ങൾ ഫെഡറലിസം തെറ്റിക്കുകയാണ്, ഫെഡറൽ നയത്തിന് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞത് അല്ലേ?
അതെ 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 അമേരിക്കൻ പ്രസിഡന്റ് ഒറ്റ അട്ടിയടിക്കുകയാണ്, താങ്കളെ വേണമെങ്കിൽ ഞാൻ അറസ്റ്റ് ചെയ്യാൻ, ഗവർണറെയാണ് പറയുന്നത്, ഗവർണറെ അറസ്റ്റ് ചെയ്യാൻ മടിക്കില്ല, താങ്കൾ നമ്മുടെ നിയമം ലംഘിച്ചിരിക്കുന്നു, അതായത് കേന്ദ്ര പിന്നെ ഡയറക്റ്റീവ് താങ്കൾ പാലിക്കുന്നില്ല. ഗവർണർ പറഞ്ഞു പോയി പണി നോക്കാൻ പറഞ്ഞു. ഗവർണർ പറഞ്ഞു, പക്ഷേ ട്രംപ് ലുക്ക്, ഇവിടെ കോടതി സംവിധാനമുണ്ട്, ഇവിടെ ഒരു ഇത് ഭരണഘടനയുണ്ട്, താങ്കളുടെ ഏകാധിപത്യം ഇവിടെ ചെലവാകില്ല. അതുകൊണ്ട് അദ്ദേഹം ട്രംപിനെ കോടതി കയറ്റാൻ പോവുകയാണ്.
ഓക്കെ, അതാണ് എനിക്ക് ഒരു അറിയാനൊരു ആഗ്രഹമുള്ളത്. അതായത് നമുക്കറിയാം തീരുവ വിഷയത്തിൽ കോടതി ഇടപെട്ടു, ഇത് അമേരിക്കയുടെ നയമല്ല, ഇത്തരത്തിൽ നീങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. ഈ ഒരു വിഷയത്തിലും എന്താണ് നിരീക്ഷകർ കാണുന്ന ഒരു ഭാവി? ഈ പ്രക്ഷോഭത്തെ ഇത്തരത്തിൽ എന്താണ് ബലം പ്രയോഗിച്ച് വളരെ ശക്തമായി അടിച്ചമർത്തി മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ എത്രത്തോളം കാണുന്നുണ്ട്?
അമേരിക്കയിലൊന്നും അത് സാധിക്കില്ല. അതൊക്കെ അമേരിക്ക എന്ന് പറഞ്ഞാൽ 34 കോടി ജനങ്ങളുള്ള അമേരിക്കയിലെ ഈ അടിച്ചമർത്തി, ഇപ്പം ചൈന നിൽക്കുന്നത് പോലെയോ പുട്ടിൻ്റെ റഷ്യ പെരുമാറുന്നത് പോലെയോ പെരുമാറാനാവില്ല. പൗരസ്വാതന്ത്ര്യത്തിന് ഏറ്റവും അധികം വില നൽകുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അപ്പം അവിടെ സ്വതന്ത്രമായും വളരെ സമാധാനപരമായും പ്രൊട്ടസ്റ്റ് ചെയ്യാനുള്ള അവകാശമുണ്ട്. പക്ഷേ കാറുകൾ കത്തിക്കുകയും പൊതുമുതൽ നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യം മറ്റൊന്നാണ്. ഇപ്പോൾ പ്രൊട്ടസ്റ്റുകളൊരു ചരിത്രമെടുത്താൽ കാലിഫോർണിയ പ്രൊട്ടസ്റ്റുകളുടെ വലിയ എപ്പി സെൻ്ററായിരുന്നു ചരിത്രപരമായി.
അപ്പോൾ അതവിടെ നമുക്കറിയാം, 2020 ഈ ബ്ലാക്ക് ലൈവ്സ് മാറ്റർ എന്ന ഒരു വലിയ പ്രക്ഷോഭം ഉണ്ടാകുന്നു.
അതെ
ഒരു കറുത്ത വിഭാഗക്കാരൻ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എന്തോ വാങ്ങി അദ്ദേഹം കൊടുത്ത നോട്ട് കള്ളനോട്ടാണ് എന്ന ആരോപണം വന്നു. അത് അന്വേഷിക്കാനായിട്ട് പോലീസ് വരുന്നു. പോലീസ് അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ ചവിട്ടി പിടിക്കുകയാണ്. 9 മിനിറ്റ് സമയം. ആ കറുത്ത വർഗ്ഗക്കാരൻ അവിടെ റോഡിൽ പിടഞ്ഞു മരിക്കുകയാണ്. അതിനെതിരെ അതൊരു വംശീയമായി അതിനെ കണ്ടു. കറുത്ത വിഭാഗക്കാരോടുള്ള ഒരു പ്രതിഷേധം, ഒരു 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 വിയോജിപ്പ് എന്ന നിലയിൽ വെള്ളക്കാരായ പോലീസ് അത് ചെയ്തു. അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ, അത് മുൻ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ സമയത്താണ്, 2020-ൽ ട്രംപിൻ്റെ അവസാന കാലത്താണ്, കഴിഞ്ഞ ഭരണത്തിൽ. അപ്പം അത് ബ്ലാക്ക് ലൈവ്സ് മാറ്റർ, അപ്പം അത് വലിയ പ്രക്ഷോഭമായി വന്നു. ട്രംപിന് വലിയ തലവേദനയുമായിരുന്നു. അതിന് മുൻപ് തന്നെ പല സമയത്ത് വന്നിട്ടുണ്ട്. റോഡ്നി കിങ് 1992-ലാണെന്ന് തോന്നുന്നു. റോഡ്നി കിങ്, അതും ഒരു കറുത്ത വർഗ്ഗക്കാരനാണ്. അദ്ദേഹം ഇതുപോലെ ഒരു ഓവർ സ്പീഡിങ്ങിനോ മറ്റോ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അദ്ദേഹവും ഇതുപോലെ പോലീസ് ബ്രൂട്ടാലിറ്റിയിൽ മരിച്ചു. അതിനു മുമ്പ് 1967-ലോ മറ്റോ വലിയ തോതിൽ കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസിലെ ഉൾപ്പെടെ സ്കൂൾ വിദ്യാർത്ഥികൾ, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ ക്ലാസ് ബഹിഷ്കരിച്ചുകൊണ്ട്, ആഴ്ചകളോളം പഠനം ബഹിഷ്കരിച്ചുകൊണ്ട് അമേരിക്കയുടെ ഒരു വംശീയ നയത്തിനെതിരെ അതിശക്തമായ പ്രക്ഷോഭം നയിച്ച ഒരു പാരമ്പര്യമുള്ള സ്ഥലമാണ് ലോസ് ആഞ്ചലസ്. മാത്രമല്ല, സ്വർണം വിളയുന്ന ഭൂമിയാണത്, അല്ലേ? ഗോൾഡ് റഷ്, 1850-കളിൽ ഗോൾഡ് റഷ്, പടിഞ്ഞാറൻ കിഴക്കൻ തീരത്തുനിന്നും വലിയ തോതിൽ ആളുകൾ പടിഞ്ഞാറൻ തീരത്തേക്ക് നീങ്ങി. അവിടെ സ്വർണ്ണ ഖനനം നടക്കുന്നു. അതാണ് the great American gold rush. അതുപോലെ ഇൻഡസ്ട്രിയൽ സ്ഥലമായി, എന്തിന് ഹോളിവുഡിൻ്റെ ആസ്ഥാനമായി മാറിയില്ലേ ലോസ് ആഞ്ചലസ്, അല്ലേ? വലിയ അമേരിക്കൻ സിനിമകൾ, ലോകത്താകമാനമുള്ള വൻപൻ സിനിമകളുടെ പ്രൊഡക്ഷൻ കേന്ദ്രമായി ഹോളിവുഡ് മാറുന്നു, ലോസ് ആഞ്ചലസ് സിറ്റി മാറുന്നു, വലിയ IT ഹബ്ബായി മാറുന്നു സിലിക്കൺ വാലി, അത് അവിടെയല്ലേ?
അതെ.
അപ്പോൾ ഇതുകൊണ്ട് എല്ലാ രീതിയിലും അമേരിക്കയ്ക്ക് ഏറ്റവും അധികം റവന്യൂ നൽകുന്ന സംസ്ഥാനം. അപ്പം ആരാണ് അമേരിക്കക്കാർ? ഇതാണ് ചോദ്യം. Who is American? അപ്പം America is built by people who came from all over the world. ഇതാണ് അമേരിക്ക. ആ ഒരു വൈവിധ്യത്തെ നമ്മൾ പറയുന്ന പേരാണ് മെൽറ്റിംഗ് പോട്ട് കൾച്ചർ. നമുക്കറിയാം, ഒരു പോട്ട്, ഒരു കലം എടുത്ത് കുറേ വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് അരിഞ്ഞിടുക, വെള്ളമൊഴിക്കുക, തിളപ്പിക്കുക, തിളപ്പിച്ച് തിളപ്പിച്ച് കുറേ നേരമൊക്കെ ഈ കഷ്ണങ്ങളുടെയൊക്കെ തനത് രൂപം നിലനിൽക്കും. കുറേ കഴിഞ്ഞാൽ എല്ലാം കൂടി ചേർന്നൊരു അവിയൽ പരുവത്തൊരു ഗൂയി സബ്സ്റ്റൻസ് ആയിട്ട് മാറും. തനത് അസ്തിത്വം നഷ്ടപ്പെട്ട് എല്ലാ ജനതയും ലയിച്ചൊന്നാകുന്ന ഒരു സംസ്കാരമാണ് അമേരിക്ക. അതാണ് മെൽറ്റിംഗ് പോട്ട് പ്ലൂറലിസ്റ്റ് കൾച്ചറാണ്, ബഹുല സംസ്കാരം. അവിടെ ഈ കാലിഫോർണിയയെ തെരഞ്ഞു പിടിച്ച് വംശീയമായി അവരോട് വിവേചനപരമായി പെരുമാറുന്നു. അത് റിപ്പബ്ലിക്കൻസ് പെരുമാറുന്നു, പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ് പെരുമാറുന്നു. ഈ സംസ്ഥാനം, അപ്പം അമേരിക്കയിലെ സംസ്ഥാനങ്ങൾക്ക് വേണമെങ്കിൽ പുറത്തു പോകാൻ, ഫെഡറേഷനിൽ നിന്നും മാറി നിൽക്കാൻ പോലുമുള്ള ഒരു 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 മുറവിളിയിലേക്ക് നീങ്ങാൻ പറ്റും. കാരണം കാനഡയെക്കാളും വലിയ ജനസംഖ്യയുള്ള സംസ്ഥാനമാണ് കാലിഫോർണിയ. ഒറ്റ സംസ്ഥാനം എടുത്താൽ കാനഡ എന്ന വലിയ രാജ്യത്തിൻ്റെ ജനസംഖ്യയേക്കാൾ കൂടുതലാണ് കാലിഫോർണിയയിലെ മാത്രം ജനസംഖ്യ. അതുമാത്രമല്ല, ഒരു രാജ്യമായിരുന്നു കാലിഫോർണിയ എങ്കിൽ ലോകത്തെ 38-ാമത്തെ ജനസംഖ്യയുള്ള രാജ്യമാകുമായിരുന്നു കാലിഫോർണിയ. 196 രാജ്യങ്ങളാണ് ലോകത്തുള്ളത്. 38-ാമത്തെ സ്ഥാനം അത്രയ്ക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇത്രയധികം പ്രതിഷേധങ്ങളെന്ന് പറയുമ്പോൾ നാളുകളിൽ അത് ന്യൂയോർക്കിലേക്ക് പകരാം, അല്ലെങ്കിൽ ഷിക്കാഗോ സിറ്റിയിലേക്ക് നീങ്ങാം, പലയിടത്തേക്കും ഈ പ്രക്ഷോഭങ്ങൾ നീങ്ങാം.
അതെ,
ഇത് ട്രംപിന് താങ്ങാനാവുമോ? അതുകൊണ്ട് ഫോഴ്സ് ഉപയോഗിച്ച് മാത്രം ഇത് അടിച്ചമർത്താനാവുമോ?
അതാണ്
അതോ ഒരു നിരപ്പിൻ്റെ അനുഭവത്തിലേക്ക് വരാൻ സാധിക്കുമോ എന്നാ ചോദ്യം.
അത് വളരെ പ്രസക്തമായ കാര്യമാണ്. കാരണം 24 ബ്ലൂ സ്റ്റേറ്റ്സ് ഉണ്ട് അല്ലേ?
അതെ,
ആ ബ്ലൂ സ്റ്റേറ്റ്സിലെ എല്ലാത്തിലേക്കും അല്ലെങ്കിൽ ഒരു പകുതി ബ്ലൂ സ്റ്റേറ്റ്സിലേക്ക് ഈ പ്രക്ഷോഭം പടർന്നു പിടിക്കുകയാണെങ്കിൽ പോലും ട്രംപിന് വലിയ പ്രഷർ നേരിടേണ്ടി വരുമെന്ന് തോന്നുന്നു.
ട്രംപിൻ്റെ ഒരു പോളിസിയുണ്ട്. ട്രംപ് ഈ ഒരു ഏകാധിപത്യ ക്രമം, അത് ഹിറ്റ്ലർ ആണെങ്കിലും മുസോളിനി ആണെങ്കിലും മറ്റു ചില രാജ്യങ്ങളിലെ റൈറ്റ് വിങ് എക്സ്ട്രീമിസ്റ്റ് ഭരണകൂടങ്ങളാണെങ്കിലും സിമ്പിളായിട്ട് ഉപയോഗിക്കുന്നൊരു മാർഗമുണ്ട്. ഭയങ്കര ഒരു സൂപ്പർ ഒരു പോളിസിയാണ്. Find an enemy, an external enemy, same time find an internal enemy also. ആഭ്യന്തരമായി വൈദേശികമായി ഒരു ശത്രുവിനെ കാണണം. അപ്പോൾ ട്രംപ് ഭ്രാന്ത് പിടിച്ചതുപോലെ ലോകത്തിനെതിരെ തന്നെ ശത്രുത ആണ്. റഷ്യ ശത്രുവാണ്, ചൈന ശത്രുവാണ്, എല്ലാ ശത്രുവാണ്. ട്രേഡ് വാർ, വാർ, വാർ. അപ്പോൾ യുദ്ധമാണ് ഒരു രാജ്യത്തെ ഒരുമിപ്പിക്കുന്നത്. എല്ലാവരോടും ഒരേ സമയം യുദ്ധം. ഹിറ്റ്ലറുടെ പോളിസിയാണ് wage aggressive wars in the name of the nation because this nation is great. അപ്പോൾ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ, അതിനുവേണ്ടി പോരാടുക വൈദേശിക ശത്രുക്കളോട്. അതായത് വിദേശത്തുനിന്നും കടന്നു വരുന്ന ഇമിഗ്രൻസ് എല്ലാം ശത്രുക്കളാണ്, അവർ വൈദേശിക ശത്രുക്കളാണ്. രാജ്യങ്ങൾ അകത്ത് വന്നു കഴിഞ്ഞാൽ അവർ ആഭ്യന്തര ശത്രുക്കളാണ്. ഒറ്റ അടിയാണ്. അവിടെയാണ് ഇവരെല്ലാം ശത്രുക്കൾ. ഈ ശത്രുവിനെതിരെ പോരാടുമ്പോൾ രാജ്യത്തെ ജനങ്ങളെല്ലാം ഒന്നിക്കും. ഇത് സിമ്പിൾ ഫോർമുലയാണ്. ഒരു ബസ്സിൽ കയറാൻ നിൽക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ആ ബസ്സിൽ എങ്ങനെയെങ്കിലും കയറി പറ്റണം. അവിടെ കയറി ഇരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ബാക്കി നിൽക്കുന്നവൻ അവനവിടെ നിൽക്കട്ടെ, ഞാൻ കയറി പറ്റിയല്ലോ, എൻ്റെ ബസ്സാണ്, പോട്ടെ വിട്ടു പോട്ടെ, ഇതാ വിചാരിക്കുന്നത്. ഇത് തന്നെയാണ് അമേരിക്കയിലേക്ക് കുടിയേറി വന്ന് സിറ്റിസൺഷിപ്പ് ലഭിച്ച ആളുകളുടെ മനോഭാവവും ഏതാണ്ട് ഇത് തന്നെയാണ്. ഇതെല്ലാം ഒറ്റയടിക്ക് പഴയ കുടിയേറ്റക്കാർ, പുതിയ കുടിയേറ്റക്കാർ, പൗരന്മാരായ ആളുകൾ എല്ലാവരെയും ഒരുമിച്ച് നിർത്താനുള്ള ട്രംപിൻ്റെ ഒരു ജാലവിദ്യയാണ് ഇതാ. കുടിയേറ്റക്കാരാണ് അമേരിക്കയുടെ പ്രശ്നം. അവർ അമേരിക്കയെ കാർന്നു തിന്നുന്നു. പക്ഷെ ഓർക്കണം, ഇതേ കുടിയേറ്റക്കാരാണ് വളരെ ചീപ്പ് ലേബർ അമേരിക്കയ്ക്ക് നൽകുന്നതും ഇതേ കുടിയേറ്റക്കാരാണ്.
നൽകുന്നത്.
പൗരത്വം ലഭിച്ചു നോക്കട്ടെ, അവൻ്റെ വിധം മാറും. പെയ്യടാ ഇത് കാശ് എന്ന് പറയും.
അതെ,
ജോലി, ഇത് ചെറിയ ജോലിക്കാണ്, ചെറിയ കൂലിക്കാണ് ഇവരൊക്കെ ജോലി ചെയ്യുന്നത്.
ഓക്കെ, അങ്ങനെ ഒരു വശം കൂടി ഇതിനുണ്ട്.
അങ്ങനെ വശം കൂടിയുണ്ട്. അതെല്ലാം അമേരിക്ക വളർന്ന് വലുതായത് ഇവരുടെയൊക്കെ ശക്തിയും പിന്നെ സമർപ്പണവും അധ്വാനവും എല്ലാം കൊണ്ടാണ്.
തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങൾ അങ്ങേക്ക് ഏതെങ്കിലും തരത്തിൽ സിവിൽ വാർ സിറ്റുവേഷനിലേക്ക് റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? അന്ന് ഇതുപോലെ ആയിരുന്നല്ലോ
അത് സിവിൽ വാർ ഉണ്ടായത് ഈ നോർത്തേൺ സ്റ്റേറ്റും സദേൺ സ്റ്റേറ്റും എന്ന രീതിയിൽ, അതൊക്കെ ആദ്യകാലത്താണ്.
സദേൺ സ്റ്റേറ്റ്സും.
എബ്രഹാം ലിങ്കൻ വടക്കൻ സൈന്യങ്ങളുടെ പിന്നെ നേതാവായി ഈ പെരുമാറുന്നു. അടിമത്വമായിരുന്നു അവിടെ വിഷയം.
അതെ
അവിടെ വംശീയതയും അടിമത്വം എല്ലാം തന്നെയുണ്ട്. തെക്കൻ സംസ്ഥാനങ്ങൾ, ടൊബാക്കോ കൾട്ടിവേറ്റ് ചെയ്യുന്ന തെക്കൻ സംസ്ഥാനങ്ങൾ, മറ്റ് ഇൻഡസ്ട്രിയലി ഡെവലപ്ഡായ നോർത്തേൺ സംസ്ഥാനങ്ങൾ, ഇത് തമ്മിൽ അടിമത്തത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അടിമത്തം അനുവദിക്കുന്നില്ല നോർത്തേൺ സംസ്ഥാനങ്ങൾ, അടിമത്തം വേണമെന്ന് വാശി പിടിക്കുന്ന സദേൺ സംസ്ഥാനങ്ങൾ, ഇവർ തമ്മിലുള്ള പോരാട്ടം ഒരു ആദർശപരമായ പോരാട്ടമായിരുന്നു, ഒരു കോസിന് വേണ്ടി കൂടിയുള്ളൊരു പോരാട്ടമായിരുന്നു. അപ്പോൾ ആ ഒരു പോരാട്ടത്തിന് ശേഷം പിന്നെ ആ രീതിയിലുള്ള രാജ്യവ്യാപകമായ പോരാട്ടങ്ങളൊന്നും സംഭവിച്ചില്ല എന്നതാണ് സത്യം. പക്ഷേ ഇവിടെ ഇതൊരു രാജ്യവ്യാപകം, ഇന്നിപ്പോൾ ഇത് ഒരു 4 ദിവസമായി നിരന്തരം, 4 ദിവസം എന്ന് പറഞ്ഞാൽ വലിയൊരു ടൈം ഫ്രെയിമാണ്.
അതെ
സാധാരണഗതിയിൽ ഒരു പ്രക്ഷോഭം ഉണ്ടായാൽ 24 മണിക്കൂറിനുള്ളിൽ അത് ഒന്നുകിൽ കെട്ടടങ്ങും, അല്ലെങ്കിൽ ഫോഴ്സ് ഉപയോഗിച്ച് അത് സപ്രസ് ചെയ്യും. ഇത് സാധിച്ചിട്ടില്ല. അനുദിനം വളരുകയാണ് മറ്റ് നഗരങ്ങളിലേക്ക്.
യെസ്,
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റ് നഗരങ്ങളിലേക്ക് ഈ പ്രക്ഷോഭം നീങ്ങിയാൽ ഡെമോക്രാറ്റിക് പാർട്ടി അത് വൻതോതിൽ ഏറ്റെടുക്കുകയും കൂടെ ചെയ്താൽ, അമേരിക്കയ്ക്ക് ഒരു സിസ്റ്റമുണ്ട്. ഇത് പ്രസിഡൻറ്റിൻ്റെ ഗവൺമെൻറ് ആണെന്നൊക്കെ പറയാം. പ്രസിഡൻറ്റ് ഏതാണ്ട് ഏകാധിപതിയെ പോലെ പ്രവർത്തിക്കാൻ സാധിക്കും എന്നൊക്കെ തോന്നാം. അത് വെറും തോന്നലാണ്. America is a genuine federal country based on a principle of checks and balances എന്ന് പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റ് എന്ന എക്സിക്യൂട്ടീവ് അതിശക്തമായി മാറുന്നു എങ്കിൽ ആ എക്സിക്യൂട്ടീവ് പവറിനെ ബാലൻസ് ചെയ്യാൻ കോൺഗ്രസ് എന്ന ലെജിസ്ലേച്ചറിന്, നിയമനിർമ്മാണ സഭയ്ക്ക് കഴിയും. അതുകൊണ്ട് പ്രസിഡന്റിന് നിയമനം നടത്തണമെങ്കിൽ കോൺഗ്രസ് അംഗങ്ങളായ സെനറ്റേഴ്സിൻ്റെ, അത് അപ്പർ ഹൗസായ സെനറ്റിലെ അംഗങ്ങളുടെ സമ്മതം വേണം. ഇപ്പോൾ റിപ്പബ്ലിക്കൻസിന് സെനറ്റിൽ 100 അംഗ സെനറ്റാണ്, 50 സംസ്ഥാനങ്ങൾ, എല്ലാ സംസ്ഥാനങ്ങൾക്കും 2 പേര് വീതം, അങ്ങനെ 100 അംഗങ്ങളാണ്. ആ സെനറ്റിൽ റിപ്പബ്ലിക്കൻസിന് നേരിയ ഭൂരിപക്ഷമുണ്ട്.
അതെ.
വേണമെങ്കിൽ പ്രസിഡന്റിൻ്റെ നിയമനങ്ങളെല്ലാം, പ്രസിഡന്റ് നടത്തുന്ന നിയമനങ്ങൾ, തീരുമാനമെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ എൻഡോഴ്സ് ചെയ്യാം. ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ കുറേ റിപ്പബ്ലിക്കൻ സെനറ്റർമാർ തന്നെ റിപ്പബ്ലിക്കനായ പ്രസിഡന്റ് ട്രംപിനെതിരെ എന്തുകൊണ്ട് വോട്ട് ചെയ്തുകൂടാ? അങ്ങനെ ചെയ്ത സംഭവങ്ങളുണ്ട്, സമയങ്ങളുണ്ട്. ഡെമോക്രാറ്റുകൾ ഒരുമിച്ച് നിൽക്കും, കുറേ റിപ്പബ്ലിക്കൻസും കൂടി. അപ്പോൾ അമേരിക്കൻ ബഡ്ജറ്റ് പോലെയുള്ള ഇപ്പോൾ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ, അതാണല്ലോ തർക്ക വിഷയം. ഇപ്പോൾ ട്രംപ്, ഈ ഇലോൺ മസ്ക് ഉയർത്തുന്ന തർക്ക വിഷയം, അമേരിക്കയിലെ ട്രംപ് കൊണ്ടുവന്ന, ട്രംപിൻ്റെ ഒരു ഇച്ഛാശക്തി അല്ലെങ്കിൽ താല്പര്യത്തിൽ കൊണ്ടുവന്ന വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്നാണ് ട്രംപ് പറയുന്നത്. അതായത് കുറേ നികുതി ഇളവുകൾ അങ്ങോട്ട് കൊടുക്കുക, പിന്നെ ചില കർശനമായ കുടിയേറ്റക്കാരുമായിട്ട് ബന്ധപ്പെട്ട കർശനമായ കാര്യങ്ങൾ കൊണ്ട്, ഇതെല്ലാം അടങ്ങുന്ന സമഗ്രമായ ഒരു നിയമനിർമ്മാണമാണ് proposed bill, one big beautiful bill. ഇതിനെ മസ്ക് പറയുന്നത് this is the most ugly bill. ഇത് അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ ദീർഘകാല അടിസ്ഥാനത്തിൽ തകർന്ന് തരിപ്പണമാകും. മസ്ക് ഒരുപക്ഷെ ഉദ്ദേശിക്കുന്ന മസ്കിൻ്റെ വ്യവസായങ്ങൾ ഉൾപ്പെടെ തകരുന്നതിനുള്ള വിത്തുകൾ ഇതിനകത്ത് പാകിയിട്ടുണ്ട്. അതായത് ഈ ഇലക്ട്രോണിക് മസ്ക് ടെസ്ലയുടെ കാറുകളുടെ തമ്പുരാനല്ലേ?
അതെ,
ടെസ്ല കാറുകൾ ഇലക്ട്രിക് കാറാണ്. ഇപ്പം ട്രംപിൻ്റെ പോളിസി എന്താ? ഈ ഹൈഡ്രോ കാർബൺ പരമാവധി കുഴിച്ചെടുക്കാം, എൻവയൺമെൻറ്റലിസ്റ്റുകളൊക്കെ പോകാൻ പറ, പാരീസ് പ്രോട്ടോകോൾ, എന്ത് പാരീസ് പ്രോട്ടോകോൾ പോകാൻ പറ, അത് ഞങ്ങളെങ്കിൽ പിന്മാറും. WTO world trade ഞങ്ങൾ വേണമെങ്കിൽ പിന്മാറും. WHO already പിന്മാറിക്കഴിഞ്ഞു. ഇതെല്ലാം ഞങ്ങൾക്കിതൊന്നും പ്രശ്നമില്ല. ട്രേഡ് ആണെങ്കിൽ ഞങ്ങൾ ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്ത് പരിഹരിക്കും. ബ്രെട്ടൺ വുഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒന്നും ഞങ്ങൾക്ക് വേണ്ട. അപ്പോൾ ഇതൊന്നും വേണ്ടെന്ന് പറയുന്ന ട്രംപ്, അതായത് ഡീഗ്ലോബലൈസേഷൻ അല്ലെങ്കിൽ ആൻറ്റി ഗ്ലോബലൈസേഷൻ്റെ മിശിഹായാണ് ട്രംപ്. അപ്പം അങ്ങനെയല്ലല്ലോ ലോകത്തിൻ്റെ രീതികൾ. അപ്പോൾ അത് ട്രംപ് ഇങ്ങനെ പിടിവിട്ട് മുന്നേറുമ്പോൾ ഒരുപക്ഷെ സെനറ്റർമാർക്ക് പറയാം അരുത് കാട്ടാള എന്ന് പറയാം. അതുമല്ല എങ്കിൽ കോടതിക്ക് ഇടപെടാം. അങ്ങനെയാണല്ലോ ട്രംപിൻ്റെ ചില കാര്യങ്ങൾ കോടതി, ഫെഡറൽ കോടതി വളരെ പവർഫുള്ളാണ്. അപ്പോൾ കോടതി അതിശക്തമായി വന്നാൽ എക്സിക്യൂട്ടീവും ലെജിസ്ലേച്ചറും ചേർന്ന് നിന്നുകൊണ്ടും, ലെജിസ്ലേച്ചർ എന്ന കോൺഗ്രസ് അതിശക്തമായി വന്നാൽ എക്സിക്യൂട്ടീവും കോടതിയും ചേർന്ന് നിന്നുകൊണ്ടും അതിനെ ബാലൻസ് ചെയ്ത് ഒരു ഫെഡറൽ വ്യവസ്ഥ മുന്നോട്ട് കൊണ്ടുപോകും. സംസ്ഥാനങ്ങളെ ചേർത്ത് പിടിക്കും, അന്തസ്സോടുകൂടി സംസ്ഥാനങ്ങളെ.
ഓക്കെ,
കാരണം ഒരു സ്വതന്ത്ര 13 സ്വതന്ത്ര പരമാധികാര പ്രദേശങ്ങളാണ് ഒരു ഫോർമുലയുടെ അടിസ്ഥാനത്തിൽ ഒരു കോൺഫെഡറസി ഉണ്ടാക്കുകയും പിന്നീട് രാജ്യമായി മാറുകയും ചെയ്തത്. അല്ലേ? ബ്രിട്ടീഷ് കോളനികളായിരുന്ന 13 കോളനികൾ സ്വാതന്ത്ര്യം പ്രാപിച്ച് അവർക്ക് വേണമെങ്കിൽ 13 രാജ്യങ്ങളായി നിൽക്കാമായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
അത് പിന്നെ ഒരു ഐക്യ അമേരിക്കൻ നാടുകൾ, അമേരിക്കൻ ഐക്യനാടുകൾ രൂപത്തിൽ വന്ന് സാധ്യമാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള ഇടപെടൽ സാധ്യമാണ്.
ഫെഡറേഷനാണ്, സാധ്യമാണ്.
പക്ഷേ വേറൊരു സംശയം, മസ്കിനി ഒന്നും മിണ്ടില്ലെന്ന് തോന്നുന്നു അല്ലേ? ആദ്യം മസ്ക് കുറേയേറെ പ്രതിഷേധങ്ങളൊക്കെ പരസ്യമായി പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നു. പക്ഷേ അതിനുശേഷം മസ്കിൻ്റെ ബിസിനസ് സാമ്രാജ്യം തകർച്ചയെ നേരിടുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ മിണ്ടാതിരുന്നില്ലെങ്കിൽ ഇനിയും തകരും എന്നുള്ള സൂചനയും <laughs> ട്രംപ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി മസ്കിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും കൂടുതൽ പ്രതിഷേധം ഉയരാനുള്ള സാധ്യതയുണ്ടോ?
Musk has invested in the future. Technology നാളുകളിലാണ് മസ്ക് നിക്ഷേപം നടത്തിയിരിക്കുന്നത്. അത് ഇലക്ട്രിക് കാറുകൾ എന്ന രൂപത്തിലാണെങ്കിലും ശരി, സ്പേസ് എക്സ് എന്ന ബഹിരാകാശ, ഇപ്പം ചൊവ്വയിൽ പോയി ആദായം ഉണ്ടാക്കാനാവില്ലെന്ന് നമുക്കറിയാം. പക്ഷെ നാളുകളിൽ മനുഷ്യൻ എന്ന സ്പീഷീസ്, ഹ്യൂമൻ ബീയിങ് എന്ന സ്പീഷീസ്, ഹോമോസാപ്പിയൻ എന്ന സ്പീഷീസ് ഒരു ഗോളാന്തര സ്പീഷീസായി മാറണമെന്നുള്ള സ്വപ്നത്തിൻ്റെ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ സ്വപ്ന വ്യാപാരിയാണ് ഈ പറയുന്ന മസ്ക്.
മസ്ക് സ്വപ്ന വ്യാപാരി.
അങ്ങനെ സ്വപ്ന വ്യാപാരി, സ്വപ്നങ്ങൾ വ്യാപാരം ചെയ്യാൻ ഒക്കുന്ന ഒന്നാണ് സ്വപ്നങ്ങൾ, അല്ലേ?
അതെ
നമുക്ക് ചൊവ്വയിൽ പോകാം, പിന്നെ വേണ്ടി വന്നാൽ അന്യഗ്രഹങ്ങളിൽ ജീവനുണ്ടെങ്കിൽ, ജീവസാധ്യതയുണ്ടെങ്കിൽ അവിടേക്ക് ചേക്കേറാം. ഇതൊക്കെ ഒരു മാനവരാശിയുടെ വികസനത്തിന് വലിയ, അതുകൊണ്ട് നാളുകളിലേക്ക്. അപ്പം യൂറോപ്യൻസ് വളരെ വലിയ രീതിയിൽ വളർന്നു വന്നത് 15, 16, 17, 18 നൂറ്റാണ്ടുകളിൽ വ്യവസായ വിപ്ലവവും റെനൈസൻസ്, റിഫോർമേഷൻ എല്ലാം ഉണ്ടായതിൻ്റെ പിന്നിൽ നാളുകളെക്കുറിച്ച് സ്വപ്നം കണ്ടതുകൊണ്ടാണ്.
അതെ,
ഇദ്ദേഹം അമേരിക്കയുടെ നാളുകൾ മാത്രമല്ല ലോകത്തിൻ്റെ നാളുകളിലേക്ക് സ്വപ്നം കാണുന്നു.
അപ്പോൾ പുതിയ ടെക്നോളജികൾ വരുന്നു, സ്പേസ് ആകട്ടെ, ഇലക്ട്രിക് പിന്നെ ഊർജ്ജമാകട്ടെ, ഇത് രണ്ടിലേക്കും വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സാണ് അല്ലെ. സ്റ്റാർലിങ്ക് പദ്ധതി ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്തെ അധികായനായി വളരുന്നു.
അതെ
ഇത് ഒരു വശത്ത് ലോകത്തെ ഏറ്റവും കോടീശ്വരനായി ധനാഢ്യനായി വരുന്നു. അതിന് പിന്നിലുള്ള പൊളിറ്റിക്കൽ പേട്രണേജായി ട്രംപിൻ്റെ ഒരു വരവ്, അല്ലെങ്കിൽ പരസ്പരം സിംബയോട്ടിക് റിലേഷൻഷിപ്പാണ്.
അതെ
രാഷ്ട്രീയമായി വലിയ തോതിൽ പിന്നെ 30,000 ബില്യൺ ഡോളേഴ്സ് കൊടുത്തുകൊണ്ട് ട്രംപിന് വേണ്ടി ചെലവാക്കിക്കൊണ്ട് ട്രംപ് വിജയിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നു. കടുത്ത റിപ്പബ്ലിക്കൻമാരല്ലാത്തവരും, മസ്ക് പറഞ്ഞതല്ലേ, മസ്കിൻ്റെ ഒരു മദ്യനയമുണ്ടല്ലോ, അത് ആ നയത്തിൽ ആകൃഷ്ടരായ ആളുകളും ആ ബാൻഡ് വാഗണിൽ, ട്രംപിൻ്റെ ബാൻഡ് വാഗണിലേക്ക് വന്നു. അത് ഇലക്ടറലി ട്രംപിന് ഗുണം ചെയ്തു. അങ്ങനെയാണ് മസ്കിനെ ഡോഡ്ജിൻ്റെ ചെയർമാനാക്കുന്നത്, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഗവൺമെൻറ് എഫിഷ്യൻസി.
അതെ
അപ്പം ഗവൺമെൻറ്റിൻ്റെ അനാവശ്യ തസ്തികകൾ വെട്ടിക്കുറയ്ക്കുക, ആവശ്യമില്ലാത്ത ഗവൺമെൻറ്റിൻ്റെ ചെലവുകൾ കുറച്ചു കൊണ്ടുവരിക, തസ്തികകളും കുറയ്ക്കുക, ചെലവുകളും കുറയ്ക്കുക, അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊണ്ടുവരിക. അത് മസ്ക് ഭംഗിയായി ചെയ്തു. പക്ഷേ ചെയ്തപ്പോൾ 1000-ലധികം പ്രധാനപ്പെട്ട തസ്തികകളാണ് വെട്ടി നിരത്തപ്പെട്ടത്. അതിനുള്ള പ്രതിഷേധം ഒരു വശത്ത്.
അതെ
പക്ഷേ അത് കഴിഞ്ഞപ്പോൾ മസ്കിന് മനസ്സിലായി ട്രംപ് പാക്ക ബിസിനസ്സുകാരനാണ്. അപ്പം ട്രംപിന് വേണ്ടത് ആദായമാണ്, ആളുകളുടെ വോട്ടാണ്, ആദായമാണ്, ഒരു വിഭാഗത്തിൻ്റെ പിന്തുണയാണ്. വൈറ്റ് അമേരിക്കൻസ്, അതിൻ്റെ അരിസ്റ്റോക്രാറ്റിക് വിഭാഗങ്ങളുണ്ട്, പിന്തള്ളപ്പെട്ട വിഭാഗങ്ങളുണ്ട്, ഇവരുടെ എല്ലാം പിന്തുണ, അതിനുവേണ്ടിയാണ് അദ്ദേഹം നിൽക്കുന്നത്. അല്ലാതൊരു വിശാലമായ സ്വപ്ന സാക്ഷാത്കാരം നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് നാസായേക്കാൾ വലിയ രീതിയിൽ സ്പേസ് എക്സ് വളരുകയും ബഹിരാകാശ ദൗത്യത്തിനുൾപ്പെടെ നാസായ്ക്ക് സാധിക്കാത്തത് സ്പേസ് എക്സിന് സാധിക്കുകയും ചെയ്തപ്പോൾ ഈ മസ്കിൻ്റെ ഓഹരി വലിയ രീതിയിൽ ഉയരുകയാണ്.
കുതിച്ചേട്ടമുണ്ട്, കുതിച്ച്
ട്രംപിനോടൊപ്പം ചേർന്ന് നിന്നപ്പോൾ തന്നെ, ട്രംപ് ജയിച്ചു വന്നപ്പോൾ തന്നെ മസ്കിൻ്റെ ഈ ടെസ്ലയുടെയൊക്കെ കാർ ഓഹരി വൻതോതിൽ ഉയർന്നു. ഇപ്പോഴിതാ കൂപ്പ് കുത്തിയിരിക്കുന്നു ഓഹരി വിപണിയിൽ, ആഗോള ഓഹരി വിപണിയിൽ മസ്കുമായി ബന്ധപ്പെട്ട കമ്പനികളുടെ ഓഹരികൾ താഴെ തട്ടിലേക്ക് വരുന്നു.
പൂത്തിരി.
അപ്പോൾ മസ്ക് വല്ലാത്ത സംഘർഷത്തിലാണ്. അതുകൊണ്ടിപ്പോൾ അവർ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞ് ഈ LKG കുട്ടികൾ തമ്മിൽ പോരടിക്കുന്ന മാതിരിയുള്ള ഒരുതരം സാമർഥ്യത്തിലാണ്, വാഗ്ധോരണിയാണ് രണ്ടുപേരും നടത്തുന്നത്. തീരെ ഇമ്മെച്യൂറായ പ്രസ്താവനകളാണ് പാഠം പഠിപ്പിക്കുക എന്നുള്ള രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരു കൊച്ചു കുട്ടികളെ പോലെയുള്ള പ്രസ്താവനകൾ, അല്ലെങ്കിൽ ദേഷ്യം പിടിച്ചൊരു കുട്ടിയെ പോലെയുള്ള പ്രസ്താവനകളിലും പ്രവൃത്തികളിലുമൊക്കെയാണ് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നാണ് ചോദ്യം. പക്ഷേ മറുവശത്തുള്ളവർ പറയുന്നുണ്ട് ഈ അനധികൃത കുടിയേറ്റക്കാരെ മാത്രമാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ കാത്തിരുന്ന് കാണണം, ഈ ബ്ലൂ സ്റ്റേറ്റ്സ്, ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന സ്റ്റേറ്റുകൾ ഏത് തരത്തിലുള്ള നടപടിയായിരിക്കും ഇതിനെതിരെ സ്വീകരിക്കാൻ പോകുന്നത്. ആ നടപടിയെ അതിജീവിക്കാൻ വേണ്ടി വളരെ വാശിയോടുകൂടി ട്രംപ് കേന്ദ്രസേനയെ വിനിയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അമേരിക്കൻ ഐക്യനാടുകളുടെ ഈ ഐക്യം എവിടെ നിലനിൽക്കുമോ, അതിന് ഏതെങ്കിലും തരത്തിലുള്ള വിള്ളലേൽക്കുമോ എന്നുള്ളതാണ് മറ്റൊരു വശവും ഈ ഒരു വിഷയത്തിൽ. നമുക്ക് കാത്തിരുന്ന് കാണാം. വരും ദിവസങ്ങളിൽ ഇത് കുറേ കൂടി ഡെവലപ്പ് ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും സംസാരിക്കാം ഈ ഒരു വിഷയത്തിൽ. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചു. Talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.